ഈശോയ്ക്ക് നിന്റെ ജീവിതത്തിൽ പുതിയ ചില കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കും. പുതിയ ചില തുടക്കങ്ങൾ നിനക്ക് നൽകുവാൻ സാധിക്കും. ഇന്ന് ഈശോയുടെ വചനത്തിലൂടെ നിന്റെ ആത്മാവിനെ ശക്തിപ്പെടുത്തുകയാണ്. മുന്നോട്ട് പോകുവാൻ ഉള്ള കരുത്തും ശക്തിയും അഭിഷേകവും ആ കൃപയും ഈശോ ഇന്ന് ഈശോയുടെ വചനത്തിലൂടെ നിനക്ക് നൽകും. വചനം എന്ന് നിനക്ക് സമീപസ്ഥമായി നിന്റെ അരികിലേക്ക് കടന്നു വരികയാണ്. ചിലപ്പോൾ തളർന്നിരിക്കുന്ന ഒരവസ്ഥയായിരിക്കും. ഗിവപ്പ് ചെയ്ത് ഇനി കർത്താവ് ഞാൻ മടുത്തു, ഇട്ടിട്ട് പോവുക, എനിക്കിനി പറ്റത്തില്ല എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവർക്കരികിലേക്ക് കർത്താവ് ഈ വചനത്തെ ഇന്ന് നൽകുകയാണ്. 1 രാജാക്കന്മാർ 19-ാം അധ്യായത്തില് നിങ്ങൾ ഇന്ന് കടന്നു പോകുന്ന ഗിവപ്പ് ചെയ്യുവാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ഗിവപ്പ് ചെയ്തിരിക്കുന്ന ചില മേഖലകളിൽ ഇനിയൊരു തിരിച്ചുവരവില്ല എന്ന് ചിന്തിക്കുന്ന ചില സിറ്റുവേഷനിൽ അതേപോലത്തെ ഒരു അവസ്ഥയിലൂടെ കർത്താവിന്റെ പ്രവാചകൻ ഏലിയ പ്രവാചകൻ കടന്നു പോകുന്ന സമയത്ത് കർത്താവ് പ്രവാചകനെ ശക്തിപ്പെടുത്തി മുൻപോട്ട് നയിക്കുന്ന ഒരു ഭാഗം നമ്മൾ കാണുന്നുണ്ട്. ഈ ഭാഗത്തിലൂടെ ദൈവം ഇന്ന് ഈശോയുടെ ഓരോ മക്കളെയും ഇന്ന് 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 അവരോട് നിങ്ങളോട് സംസാരിക്കും, ജീവിതത്തിൽ ഇടപെടും. നമ്മളവിടെ കാണുന്നത് എന്താണ്? ഏലിയ ചെയ്ത കാര്യങ്ങളും പ്രവാചകന്മാരെ വാളിനിരയാക്കിയ വിവരവും ആഹാബ് ജസബേലിനോട് പറഞ്ഞു. അപ്പോൾ അവൾ ദൂതനെ അയച്ച് ഏലിയായോട് പറഞ്ഞു, നാളെ ഈ നേരത്തിന് മുൻപ് ഞാൻ നിന്റെ ജീവൻ ആ പ്രവാചകന്മാരിൽ ഒരുവന്റേതുപോലെ ആക്കുന്നില്ലെങ്കിൽ, അതായത് ദുഷ്ടരായ ജസബേലും ആഹാബ് രാജാവും കർത്താവിന്റെ പ്രവാചകന്മാരെ കൊന്നുകളയുകയാണ്. ഏലിയ പ്രവാചകനോട് പറയുകയാണ്, നിന്നെ ഞങ്ങൾ അതുപോലെയാക്കും. അപ്പോൾ ആ ഒരു ഭയം അല്ലെങ്കിൽ ആ ഒരു ഭീഷണിക്ക് നടുവിൽ ഏലിയ പ്രവാചകൻ അവിടെ നിന്ന് പലായനം ചെയ്യുകയാണ്. മൂന്നാം വാക്യത്തിൽ നമ്മൾ കാണുന്നു, ഏലിയ ഭയപ്പെട്ട് ജീവരക്ഷാർത്ഥം പലായനം ചെയ്തു. അവൻ യൂദായിലെ ബേർഷബായിലെത്തി അവിടെ വെച്ച് ഭൃത്യരെ വിട്ടുപിരിഞ്ഞു. അവിടെ നിന്ന് അവൻ തനിയെ മരുഭൂമിയിലൂടെ ഒരു ദിവസത്തെ വഴിയെ നടന്ന് ഒരു വാടാമുൾ ചെടിയുടെ തണലിലിരുന്നു. അവൻ മരണത്തിനായി പ്രാർത്ഥിച്ചു, കർത്താവേ മതി, എന്റെ പ്രാണനെ സ്വീകരിച്ചാലും. ചിലപ്പോൾ ഇന്ന് നിങ്ങൾ ജീവിതത്തിൽ കുറെ ഓടി, കുറെ ജീവിതത്തിൽ ഫൈറ്റ് ചെയ്തു, മക്കൾക്ക് വേണ്ടി, ജീവിത പങ്കാളിക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി എല്ലാം ഓടി, മാതാപിതാക്കൾക്ക് വേണ്ടിയൊക്കെ, സഹോദരങ്ങൾക്ക് വേണ്ടിയൊക്കെ കുറെ കാര്യങ്ങൾ ചെയ്ത് തളർന്ന് ഇനി മുൻപോട്ട് പോകുവാൻ ഒരു ശക്തിയുമില്ല. എത്രയൊക്കെ നന്മ ചെയ്തിട്ടും ലഭിക്കുന്നത് ആക്ഷേപവും പരിഹാസങ്ങളും നിന്ദനങ്ങളും കല്ലേറുകളും. ഇനി എങ്ങനെ മുമ്പോട്ട് പോകാൻ? കർത്താവെ മതി, എല്ലാം മതി, എനിക്കിനി നിന്റെ അടുത്തോട്ട് വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഗിവപ്പ് ചെയ്ത് അല്ലെങ്കിൽ മനസ്സ് മടുത്തിരിക്കുന്നവരുടെ അരികിലേക്ക് ഈശോ ഇന്ന് കടന്നു വരികയാണ് കേട്ടോ. ഈശോ നല്ല സമരിയാക്കാരനായ ഈശോ തളർന്നിരിക്കുന്ന വേദന കൊണ്ട് ജീവിതത്തിലെ ചില വേദന അവസ്ഥകളുടെ മുൻപിൽ ഉത്തരങ്ങളില്ലാതിരിക്കുന്നവരുടെ അരികിലേക്കാണ് ദൈവം ഈ വചനത്തെ അയക്കുന്നത്. ദൈവം പറയുകയാണ്, നിന്നെ എനിക്ക് സഹായിക്കുവാൻ കഴിയും. നിനക്ക് ഇനിയും കുറേ ദൂരം മുൻപോട്ട് പോകേണ്ടതായിട്ടുണ്ട്. There is a long way ahead of you. നിന്റെ ആത്മാവിന് വേണ്ട ശക്തിയെ ഇന്ന് കർത്താവ് ഈ വചനത്തിലൂടെ പ്രദാനം ചെയ്യുകയാണ്. ഈശോ അവിടെ പറയുകയാണ്, ദൈവം അവിടെ നിന്ന് അവൻ തനിയെ മരുഭൂമിയിലൂടെ ഒരു ദിവസത്തെ വഴി നടന്ന് ഒരു വാടാമുൾച്ചെടിയുടെ തണലിൽ ഇരുന്നു. അവൻ മരണത്തിനായി പ്രാർത്ഥിച്ചു, കർത്താവെ മതി, എന്റെ പ്രാണനെ സ്വീകരിച്ചാലും ഞാൻ എന്റെ പിതാക്കന്മാരെക്കാൾ മെച്ചമല്ല.
അവൻ ആ ചെടിയുടെ തണലിൽ കിടന്നുറങ്ങി. ചിലപ്പോൾ ഡിപ്രഷനൊക്കെ ആയിട്ട് എല്ലാം ഗീവപ്പ് ചെയ്ത് തളർന്ന മനസ്സോടുകൂടി കിടന്നുറങ്ങി. ഇന്ന് രാവിലെ ചിലപ്പം ചില സമയത്ത് നിങ്ങൾ എഴുന്നേറ്റപ്പോൾ യാദൃശ്ചികമായിട്ടായിരിക്കും ഈ വീഡിയോ കേൾക്കുന്നത്. ഈ വീഡിയോയിലൂടെ ഈശോ നിങ്ങൾക്കൊരു സന്ദേശം നൽകുകയാണ്. കർത്താവിന്റെ ദൂതൻ അവനെ തട്ടി ഉണർത്തി, എഴുന്നേറ്റ് ഭക്ഷിക്കുക എന്ന് പറഞ്ഞു. എഴുന്നേറ്റ് ഭക്ഷിക്കുക. പഴയ നിയമത്തില് നമ്മൾ കാണുന്ന ഫിസിക്കലായിട്ടുള്ള കാര്യങ്ങളെല്ലാം പുതിയ നിയമത്തില് ഈശോയുടെ ശരീരമാകുന്ന സഭയോട്, ഈശോയുടെ മക്കളോട് ദൈവം നൽകുന്ന സന്ദേശം എന്താ? സ്പിരിച്വലി നമ്മളോട് സംസാരിക്കുകയാണ്. നിന്നെയും എന്നെ നോക്കി പറയുകയാണ്, കർത്താവിന്റെ വചനത്തെ നീ ഭക്ഷിക്കുക. കർത്താവ് നിനക്ക് സമീപസ്ഥനായിട്ടുണ്ട്. പരിശുദ്ധാത്മാവ് നിന്റെ അരികിലുണ്ട്, നിന്നോടൊപ്പമുണ്ട്. നിനക്ക് ശക്തി നൽകി നിന്നെ മുൻപോട്ട് നയിക്കുന്ന, നിന്നെ ഒരു ചാമ്പ്യനായി കാണുന്ന, നിനക്ക് കരുത്ത് നൽകുന്ന ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് ഈ സന്ദേശത്തിലൂടെ നിന്റെ അരികിലേക്ക് കടന്നു വരികയാണ്. എന്റെ സഹോദര, എന്റെ സഹോദരി, നിനക്ക് വേണ്ടത് മുഴുവൻ ക്രൂശിൽ യേശു പൂർത്തീകരിച്ചതാണ്. ഇന്ന് നിനക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് അത്ഭുതകരമായ സഹായം നൽകും. ഇന്ന് നിന്നെ ശക്തിപ്പെടുത്തും. മനസ്സ് തളർന്നിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് പറന്നുയരുവാനുള്ള ഒരു അഭിഷേകം പരിശുദ്ധാത്മാവ് നിന്റെ ഉള്ളിലേക്ക് പകർന്നു നൽകും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, 40-ാം അധ്യായം 31-ാം വാക്യത്തിൽ, കർത്താവിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരുവാൻ നിന്നെ ശക്തിപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവിന്റെ ഒരു അഭിഷേകമുണ്ട്. ഇവിടെ തളർന്ന് പ്രതികൂല അവസ്ഥയിൽ ഭീഷണികൾക്ക് നടുവിൽ എല്ലാം ഗിവപ്പ് ചെയ്ത് നിൽക്കുന്ന പ്രവാചകനെ ശക്തിപ്പെടുത്തി ധൈര്യം കൊടുത്ത് അഭിഷേകം കൊടുത്ത് ദൈവം വലിയ കാര്യങ്ങൾക്കായിട്ട് അയക്കുകയാണ്. ഹല്ലേലൂയ. പലപ്പോഴും പലരും പരാജയപ്പെട്ടു പോകാനുള്ള കാരണം എന്താ? പ്രതിസന്ധികൾക്ക് നടുവിൽ അവർ സ്വന്തം ശക്തിയിൽ ആശ്രയിച്ചു. എന്നാൽ കർത്താവിൽ ആശ്രയിക്കുന്നവൻ വീണ്ടും ശക്തി പ്രാപിക്കും. അപ്പൊ ദൈവം വചനത്തിലൂടെ നമ്മുടെ ആത്മാവിന് ശക്തി നൽകി നമ്മളെ ധൈര്യപ്പെടുത്തി പറയുകയാണ്, കർത്താവിനെ ആശ്രയിക്കുക. കർത്താവിനെ ആശ്രയിക്കുന്നവർക്ക് കർത്താവിന്റെ ആത്മാവിന്റെ പ്രവർത്തനവും കർത്താവിന്റെ ഇടപെടലുകൾക്കും കർത്താവിന്റെ അഭിഷേകത്തിലൂടെയുള്ള അത്ഭുതങ്ങളെയും ആ വ്യക്തികൾ വിശ്വാസത്തിലൂടെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ദൈവം നമ്മളോട് വിശ്വസിക്കാൻ മാത്രമാണ് ആവശ്യപ്പെടുന്നത്. പുതിയ നിയമത്തില് പൗലോസ് റോമാലേഖനം എഴുതുമ്പോൾ വ്യക്തമായി പറയുന്ന ഒരു കാര്യമുണ്ട്, വിശ്വാസത്തിലൂടെയാണ് നമ്മൾ നീതീകരിക്കപ്പെടുന്നത്. ഈശോ നിനക്ക് വേണ്ടി കുരിശിൽ സകലതും പൂർത്തീകരിച്ചിരിക്കുന്നുവെന്ന് ഇന്ന് വിശ്വസിക്കുന്നെങ്കിൽ ആ വിശ്വാസത്തിലൂടെ ഈശോയുടെ കുരിശുബലിയിലൂടെ നീ നീതീകരിക്കപ്പെടുന്നു. ആ നീതീകരിക്കപ്പെട്ട ഒരാത്മാവിൽ പരിശുദ്ധാത്മാവ് വന്ന് നിറയപ്പെടുകയാണ്. ആ നിറയപ്പെട്ട ഒരു ആത്മാവിൽ പരിശുദ്ധാത്മാവിന് വലിയ കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കും. ഇന്ന് ദൈവം നിങ്ങളെ തട്ടി ഉണർത്തിക്കൊണ്ട് പറയുക, നിരാശപ്പെടണ്ട, ഗിവപ്പ് ചെയ്യേണ്ട, മുൻപോട്ട് പോകുവാനുള്ള കരുത്തും ശക്തിയും ഞാൻ നിനക്ക് നൽകാം. ഇന്ന് നീ വിശ്വസിക്കുക മാത്രം ചെയ്യുക. ഇന്ന് നിന്റെ ശക്തിയിൽ ആശ്രയിക്കാതെ, നിന്റെ കഴിവിൽ ആശ്രയിക്കാതെ, നിനക്ക് വേണ്ടി കുരിശിൽ പരിഹാരബലിയായി തീർന്നവന്റെ മരണത്തിന്റെ യോഗ്യതയാൽ നീ നീതീകരിക്കപ്പെട്ടിരിക്കുന്നു എന്ന വിശ്വാസത്തിൽ നീ ഉറയ്ക്കുക.
കുരിശിൽ നീ മുറുകെ പിടിക്കുക. ഈശോയുടെ കുരിശ് മരണത്തിലൂടെ ഒഴുകിയിറങ്ങുന്ന അനന്ത കരുണയെ നീ സ്വീകരിക്കുക. എന്റെ ആത്മാവ് നിന്നെ ശക്തിപ്പെടുത്തും. നിനക്കിനിയും വളരെ ദൂരം പോകേണ്ടതായിട്ടുണ്ട്. എന്റെ സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ നിറയപ്പെടുമ്പോൾ നിരാശകളിൽ നിന്ന് കണ്ണുകളെടുത്ത് ദൈവം നമ്മളെ ഇത്ര നാളും വഴി നടത്തിയ കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തും. ദൈവം നമ്മളെ വഴി നടത്തിയ കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തും. പലപ്പോഴും നിരാശപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ ചുറ്റും വന്ന് നമ്മളെ ഡിപ്രസ്ഡ് ആക്കി പല രീതിയിൽ പല വിധത്തിൽ ഒറ്റപ്പെടുത്തി വിഷമിപ്പിച്ചൊക്കെ നിർത്തുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ എലിയ പ്രവാചകനെ പോലെ ദൈവത്തോട് പറഞ്ഞ സമയങ്ങളുണ്ടായിരിക്കും. പക്ഷെ ആ സമയങ്ങളൊക്കെയും ദൈവം വചനത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും നിന്നെ ശക്തിപ്പെടുത്തിയിട്ടില്ലേ? ശക്തിപ്പെടുത്തിയത് മാത്രമല്ല, ഈ വചനമൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു വലിയ ശക്തി വന്ന് നിറയപ്പെടുകയാണ്. ആ ശക്തിയിൽ നിറഞ്ഞുകൊണ്ട് നമ്മുടെ ഉള്ളിൽ തന്നെ നമുക്കൊരു കരുത്ത് ലഭിക്കുകയാണ്. ഇതുവരെ എന്നെ താങ്ങി നടത്തിയ കരം എന്നെ ഇനിയും മുൻപോട്ട് നയിക്കും. അതാണ് ദൈവത്തിന്റെ ഏറ്റവും വലിയ പ്രവൃത്തി. നിന്നിൽ സംഭവിക്കുന്ന ദൈവത്തിന്റെ അത്ഭുതം. ഇന്ന് ആ അത്ഭുതം നിന്നിൽ ഒരിക്കൽ കൂടി സംഭവിക്കുവാൻ ദൈവം ഈ വചനത്തെ, ഈ സന്ദേശത്തെ ഇന്ന് ഉപയോഗിക്കുകയാണ്. ഇന്ന് എന്നെ കേൾക്കുന്ന തകർന്നിരിക്കുന്ന, തളർന്നിരിക്കുന്ന ഓരോ വ്യക്തികൾക്കരികിലേക്കും കർത്താവിന്റെ അത്ഭുതകരമായ കരം നിങ്ങൾക്ക് വേണ്ടി അനുകൂലമായി കടന്നു വരുന്നു. യെശയ്യാ 41:10 നമ്മൾ കാണുന്നുണ്ട്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. മണിക്കൂറുകൾ കുരിശിൽ നിനക്ക് വേണ്ടി കടന്ന് അതിദാരുണമായ പീഡാസഹനങ്ങൾ ഏറ്റുവാങ്ങി നിന്നെ രക്ഷിച്ച, നീതീകരിച്ച, വിശുദ്ധീകരിച്ച, വീര്യം പ്രവർത്തിക്കുന്ന അവിടുത്തെ കരം ഇന്ന് നിന്നെ താങ്ങി നിർത്തുമാറാകട്ടെ. നല്ല യേശുവേ, ഓരോ മക്കളെ സമർപ്പിക്കുന്നു. ഞങ്ങളെല്ലാവരെയും അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അപ്പാ, അപ്പന്റെ ആ നീതിയുള്ള വീര്യം പ്രവർത്തിക്കുന്ന ഭുജത്തിന്റെ ശക്തി ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നതിനായി തളർന്നിരിക്കുന്ന ഓരോ മക്കളായ ഞങ്ങളെല്ലാവരും തളർന്ന സകലരിലേക്കും അപ്പന്റെ ഇടപെടൽ കടന്നു വരുന്നതിന് വേണ്ടി ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഒരു കുടുംബമായി ദൈവമക്കളായ ഞങ്ങൾ കരം കോർത്തു പിടിച്ച് അങ്ങയുടെ അരികിലേക്ക് കടന്നു വരുന്നു. ഓരോ മക്കളെയും സ്പർശിക്കണമേ, സഹായിക്കണം. എന്റെ സഹോദരങ്ങളെ, എന്റെ ഉള്ളിൽ ഈശോ ഇങ്ങനെ ഒരു സന്ദേശം നൽകുന്നു. അതായത് ഹൃദയത്തിൽ നിങ്ങൾക്ക് ആരോടെങ്കിലും ക്ഷമിക്കുവാനുണ്ടെങ്കിൽ, ഹൃദയത്തിൽ ആരോടെങ്കിലും വിദ്വേഷമുണ്ടെങ്കിൽ ആ വിദ്വേഷമുള്ള വ്യക്തികളോട് ക്ഷമിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ ഈശോ ഉള്ളിൽ ഇങ്ങനെ ഒരു സന്ദേശം നൽകുകയാണ്. മർക്കോസ് 11:24 ഈശോ പറയുന്നത്, നിങ്ങൾ പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്ത് ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, അത് നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. എന്നാൽ ആർക്കെങ്കിലും ആരോടെങ്കിലും പരിഭവമുണ്ടായാൽ അത് ക്ഷമിച്ച്, വിദ്വേഷമുണ്ടെങ്കിൽ അത് ക്ഷമിച്ച്, അവരോട് ക്ഷമിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. കർത്താവിന്റെ ഇടപെടൽ നടക്കുക തന്നെ ചെയ്യും. ഒരു വചനം കൂടെ വായിക്കാം. എബ്രായ ലേഖനം 12-ാം അധ്യായം അതിന്റെ 14 മുതലുള്ള വാക്യങ്ങൾ. എല്ലാവരോടും സമാധാനത്തിൽ വർദ്ധിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ. വിശുദ്ധി കൂടാതെ ആർക്കും കർത്താവിനെ ദർശിക്കുവാൻ സാധിക്കുകയില്ല. വിദ്വേഷത്തിന്റെ വേര് വളർന്ന് ഉപദ്രവം ചെയ്യാതിരിക്കുവാൻ സൂക്ഷിക്കുവിൻ. വിദ്വേഷം മൂലം പലരും അശുദ്ധരായി തീരുന്നു. അപ്പൊ മനസ്സിൽ ആരുടെങ്കിലും പരിഭവമുണ്ടെങ്കിൽ ആ പരിഭവത്തെ എടുത്തു കളയുമ്പോൾ തന്നെ പരിഭവമില്ലാത്ത, അസൂയയില്ലാത്ത, മറ്റുള്ളവരുടെ വളർച്ചയിലും നന്മയിലൊക്കെ സന്തോഷിക്കുന്ന ഒരു മനസ്സെന്ന് വെച്ചാൽ ആ മനസ്സ് ദൈവത്തിന് ഏറ്റവും പ്രീതിജനകമായ വിശുദ്ധിയുള്ള മനസ്സാണ്. അതുകൊണ്ട് പറഞ്ഞു, വിശുദ്ധി കൂടാതെ ആർക്കും കർത്താവിനെ ദർശിക്കാൻ സാധിക്കുകയില്ല. എന്താണ് നമ്മളെ അശുദ്ധരാക്കുന്നത്? മനസ്സിലുള്ള വിദ്വേഷം. ആ വിദ്വേഷത്തെയൊക്കെ എടുത്തു കളഞ്ഞ് നിനക്കും എനിക്കും വേണ്ടി കുരിശില് ഈശോ മരിച്ചില്ലേ? പരിഹാര ബലിയായി തീർന്നില്ലേ? കുറവുകളും ബലഹീനതകളുമുള്ള നമ്മളെ കുറവുകളോട് നമ്മളെ സ്നേഹിച്ച് ഇന്നും നമ്മളെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന ഈശോയുടെ സ്നേഹത്തെ ധ്യാനിച്ചുകൊണ്ട് എല്ലാ വിദ്വേഷത്തെ വിട്ട് ഉപേക്ഷിക്കാം. എല്ലാ വിഭാഗീയതയെ നമുക്ക് വിട്ടുപേക്ഷിക്കാം. ഈശോയുടെ ആ സ്നേഹത്തെ ഉള്ളിലേക്ക് ആരൊക്കെ സ്വീകരിക്കുന്നു? എന്റെ സഹോദരങ്ങളെ, ഇന്ന് നിങ്ങൾ മനസ്സിലാക്കണം, നമ്മളൊക്കെ സ്പിരിച്വൽ ബീങ്സ് ആണ്. ലോകസ്ഥാപനത്തിന് മുൻപേ നമുക്ക് അസ്തിത്വം ഉണ്ടായിരുന്നു എന്ന് ദൈവത്തിന്റെ വചനം നമ്മൾ നോക്കി പറയുന്നുണ്ട്. എഫെസോസ് 1-ാം അധ്യായം 4-ാം വാക്യം, ക്രിസ്തുവിൽ ലോകസ്ഥാപനത്തിന് മുൻപേ തെരഞ്ഞെടുക്കപ്പെട്ടവരാ. കാലത്തിന്റെ സമ്പൂർണ്ണതയിൽ നമുക്കൊരു ശരീരം കിട്ടി നമ്മൾ ഈ ഭൂമിയിൽ നമ്മളെല്ലാവരും വന്നിരിക്കുന്നവരാ. ദൈവത്തിന്റെ വചനം കേൾക്കുമ്പോൾ നമ്മുടെ ആത്മാവിന്, നമ്മുടെ ഇറ്റേണൽ എക്സിസ്റ്റൻസ് ഉള്ള ആ സോളിലേക്ക് ദൈവത്തിന്റെ സാന്നിധ്യം കടന്നു വരികയാണ്. അതുകൊണ്ടാണ് ഈ വചനം കേൾക്കുമ്പോൾ നമുക്ക് വലിയ ശക്തി ലഭിക്കുന്നത്. എന്നാൽ വചനം നമ്മളോട് ആവശ്യപ്പെടുകയാണ്, ഈ ഭൂമിയിലുള്ള വിദ്വേഷം വിട്ടുപേക്ഷിക്കുക, പരിശുദ്ധാത്മാവിന്റെ ശക്തിയെ സ്വീകരിക്കുക. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ഇത് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? കർത്താവിന്റെ പ്രവൃത്തിയെ, കർത്താവിനെ ഇത് ദർശിക്കുവാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഈ വചനം സീരിയസ് ആയിട്ട് റിസീവ് ചെയ്യണമേ. പരിശുദ്ധാത്മാവിന്റെ വലിയൊരു ഒഴുക്ക്, വലിയൊരു അഭിഷേകം, വലിയൊരു നിറവ്. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്കറിയാം ഈ സ്ഥലം മുഴുവനും പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയപ്പെട്ടിരിക്കുകയാണ്. പരിശുദ്ധാത്മാവിന്റെ വലിയൊരു കുത്തൊഴുക്ക് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ ഭവനങ്ങളിലേക്കും വ്യക്തികളിലേക്കും ഈ നിമിഷം സംഭവിക്കുന്നു. വിശ്വാസത്തോടെ ദൈവത്തിന്റെ അനുഗ്രഹത്തെ, കൃപയുടെ അഭിഷേകത്തെ സ്വീകരിക്കാം. Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവേ, ഒരു കൊടുങ്കാറ്റ് പോലെ ഞങ്ങളിൽ നിറയപ്പെടണമേ. പരിശുദ്ധാത്മാവേ, ഒരു കൊടുങ്കാറ്റ് പോലെ ഞങ്ങളിൽ വന്ന് വീശണമേ, ഞങ്ങളിൽ നിറയപ്പെടണമേ, ഞങ്ങളിലൂടെ പരിവർത്തിക്കണമേ, ഞങ്ങളിൽ വന്ന് വ്യാപരിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഇന്ന് ഈ വചന ശുശ്രൂഷയിൽ നിങ്ങൾ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഡെലിവറൻസുകൾ നടന്നിട്ടുണ്ട്. രോഗസൗഖ്യങ്ങൾ അനേകർക്ക് സംഭവിച്ചതായിട്ട് ഈശോ എൻ്റെ ഉള്ളിൽ പറയുന്നുണ്ട്. ഈശോയുടെ നാമത്തിന് എന്നും എന്നേക്കും മഹത്വമുണ്ടാകട്ടെ. ആമേൻ.